മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ നിന്ന് കാറോടിച്ചോ ബൈക്കോടിച്ചോ പോകുമ്പോൾ അത്യാവശ്യമില്ലെങ്കിൽ ഹോൺ അടിക്കാതിരിക്കലാണ് കമ്പാഷൻ എൽ എന്നെഴുതി വെച്ചിട്ടുള്ള ഒരു കാറിന്റെ പിറകിൽ ചെന്ന് അടിച്ച് അയാളെ ബുദ്ധിമുട്ടിക്കാതിരിക്കലാണ് കമ്പാഷൻ എനിക്ക് നിങ്ങളെപ്പോലെ ഡ്രൈവിംഗ് അറിയില്ല എന്നാണ് അയാൾ എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ നിങ്ങളെപ്പോലെ എനിക്ക് ഇത് ഓടിക്കാൻ അറിയൂല എന്നാണ് എൽ എന്ന ഒരറ്റ അക്ഷരം കൊണ്ട് അയാൾ നമ്മളോട് സംവദിക്കുന്നത് എന്നിട്ട് അയാൾ പിറകിൽ പോയിട്ട് ഓണടിക്കാതിരിക്കലാണ് കംപാഷൻ കമ്പാഷൻ എന്നുള്ള വാക്കിന്റെ എറ്റിമോളജി ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ ഭയങ്കര അത് ലാറ്റിനാണ് ലാറ്റിനാണ് കംപാറ്റി കംപാറ്റി എന്ന് പറഞ്ഞാൽ സഫർ വിത്ത് സഫർ ഫീലിംഗ് ത്രൂ എന്നൊരു ഷോർട്ട് ഫിലിം ഉണ്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അത് ഒരു ടീനേജ് പ്രായത്തിലുള്ള ഒരാൾ അയാളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ അങ്ങാടിയിലൂടെ ആഘോഷിച്ച് നടക്കുകയാണ് കുറേ സമയമായി അയാളുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അയാളുടെ ഗേൾ ഫ്രണ്ടിൻ്റെ മെസ്സേജാണ് ആ മെസ്സേജിന് റിപ്ലൈ ചെയ്യാൻ കുറച്ച് വൈകുമ്പോഴേക്ക് അയാളുടെ ഗേൾ ഫ്രണ്ട് വല്ലാതെ ദേഷ്യപ്പിടുക ചെയ്യുന്നുണ്ട് അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് ഇയാളുടെ സുഹൃത്തുക്കളൊക്കെ വീട്ടിലേക്ക് പോയി ഇയാൾ മാത്രം എന്തോ കാരണത്താൽ വീട്ടിലേക്ക് പോകുന്നില്ല അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു യാചകൻ വന്ന് ഇയാളുടെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടുന്നത് അപ്പൊ ആ യാചകൻ ഒന്നും ഇയാൾ കൊടുത്തില്ല എന്ന് മാത്രല്ല യാചകനോട് ഇയാൾ ദേഷ്യപ്പിട ചെയ്യുന്ന അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്താണ് കുറച്ചു ദൂരെ ഒരാൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ആ നൃത്തം കണ്ടാൽ തന്നെ അറിയാൻ എന്തോ ഒരു പ്രത്യേകതയുണ്ട് അപ്പൊ ഇവൻ അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നിട്ട് നോക്കുമ്പോൾ അയാളുടെ ഒരു ബോർഡ് പിടിച്ചിട്ടാണ് നിൽക്കുന്നത് ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് എനിക്ക് കേൾവിയില്ല കാഴ്ചയില്ല സംസാരിക്കാനും കഴിയില്ല എന്നെ സഹായിക്കണം എനിക്ക് പോകാനുള്ള ബസ് എവിടെയാണ് വരിക എന്നുള്ളത് എന്നെ ഒന്ന് അവിടേക്ക് എത്തിച്ചു തരണം എന്നൊക്കെയാണ് ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് അത് കണ്ടപ്പോ ഇവനെന്തോ അയാളോടൊരു സ്നേഹം തോന്നി എന്നിട്ട് അയാളെ ഇങ്ങനെ മെല്ലെ തൊട്ടു മാത്രം ചെയ്തു അപ്പൊ അയാൾ ഇങ്ങനെ ആദ്യം ഒന്ന് റിജക്റ്റ് ചെയ്തു പിന്നെ അയാൾക്ക് മനസ്സിലായി അയാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആരോ വന്നതാണ് അങ്ങനെ കുറെ സമയമായി അവര് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ ഇദ്ദേഹം ഇവനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇയാളുടെ ഡയറിയിൽ എഴുതിയിട്ട് കാണിച്ചു കൊടുക്കും ഓക്കെ ഇദ്ദേഹത്തിന് തിരിച്ച് റിപ്ലൈ കൊടുക്കേണ്ടത് എങ്ങനെയാണ് ഇയാളുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ആ കയ്യിൽ എഴുതി കൊടുക്കണം യെസ് അല്ലെങ്കിൽ നോ ഇത്രക്ക് മതി അയാൾക്ക് മനസ്സിലാവും ഓക്കെ ഇങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇയാൾ പറയുന്നത് എനിക്ക് ദാഹിക്കുന്നുണ്ട് വെള്ളം വേണം അങ്ങനെ ഇദ്ദേഹത്തെയും കൊണ്ട് കുറച്ച് അപ്പുറത്തുള്ളൊരു കഫറ്റീരിയയിലേക്ക് ഇവൻ പോവാണ് അങ്ങനെ വെള്ളം വാങ്ങി ഇദ്ദേഹത്തിന്റെ പേഴ്സിൽ നിന്ന് കുറച്ച് ഡോളർ എടുത്തിട്ട് ഇദ്ദേഹം ഇവന്റെ കയ്യിൽ കൊടുത്തു അങ്ങനെ കടക്കാരന് കൊടുത്തു തിരിച്ച് കടക്കാരൻ അതിന്റെ ബാലൻസ് കൊടുത്തപ്പോൾ അതിൽ നിന്നൊരു പത്ത് രൂപ ഇവൻ സ്വന്തം കേശുരിലേക്ക് കിട്ടും ഇയാൾ കാണില്ലല്ലോ കണ്ണു കാണാത്തയാളല്ലേ അങ്ങനെ കൊറേ സമയമായി അവരിങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് അസനം ഇവൻ ഇദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾ എന്താണ് ഇത്രയും ലേറ്റ് ആയത് കൊറേ സമയമായി അർദ്ധരാത്രിയുടെ അടുത്തെത്തിയിട്ടുണ്ട് അപ്പൊ ചോദിക്കുകയാണ് നിങ്ങൾ എന്താണ് ഇത്രയും ലേറ്റ് ആയത് അപ്പൊ അയാളിങ്ങനെ എഴുതിയിട്ട് കൊടുക്കുകയാണ് ഞാനൊരു സുഹൃത്തിനെ കാണാൻ വന്നതാണ് ഓക്കെ സുഹൃത്തിനെ കാണാൻ വന്നതാണ് എന്നുള്ള രൂപത്തിൽ എഴുതിയിട്ട് അവന് കാണിച്ചു കൊടുത്തു അപ്പൊ ഇദ്ദേഹം തിരിച്ച് ഇവനോട് ചോദിക്കുകയാണ് നീ എന്താണ് ഇത്രയും വൈകിയത് അപ്പൊ അവന് അദ്ദേഹത്തിന്റെ കൈ ഇങ്ങനെ വാങ്ങിയ കൈ വാങ്ങിയിട്ട് അവൻ എന്തോ എഴുതാൻ തുടങ്ങി എന്തോ എഴുതാൻ തുടങ്ങിയിട്ട് ആ എഴുതിയത് ഇങ്ങനെ മായിച്ചു വീണ്ടു വന്ന് എഴുതാൻ ഇങ്ങനെ തുടങ്ങി അതും മയച്ചു പിന്നെ കുറച്ച് സമയം ഇവനിങ്ങനെ ആലോചിച്ചിട്ട് അവന് എഴുതിയത് എങ്ങനെയായിരുന്നു ഞാനും ഇതേപോലെ സുഹൃത്തിനെ കാണാൻ വന്ന് ഇങ്ങനെ വൈകി പോയതാണ് ഓക്കെ കുറെ സമയം കഴിഞ്ഞു അദ്ദേഹത്തിനുള്ള ബസ് വന്നു ആ ബസ്സിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി ഇവന് ഇരുത്തി എന്നിട്ട് ആ ബസിന്റെ ഡ്രൈവറോട് പറഞ്ഞു ഇദ്ദേഹത്തെ ഇറക്കേണ്ട സ്റ്റേഷൻ ഒക്കെ പറഞ്ഞു കൊടുത്തു അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ആ വണ്ടിയിൽ നിന്ന് യാത്രയാക്കിയിട്ട് അവൻ ആ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം ആ സമയത്ത് അദ്ദേഹത്തോട് അവൻ ചോദിച്ചു കയ്യിൽ ഇങ്ങനെ വാങ്ങിയിട്ട് കയ്യിൽ ചോദിച്ചു ആർ ആറിയോ ഓക്കെ ഓക്കെ യു ഓക്കെ അപ്പൊ അദ്ദേഹം അവന്റെ കൈ ഇങ്ങനെ വാങ്ങിയിട്ട് എഴുതി ഓക്കെ എന്നിട്ടും വായിച്ചു എന്നിട്ട് എന്നിട്ട് അടുത്ത വരികയാണ് യു വിൽ ബി ഓക്കെ യു വിൽ ബി ഓക്കെ നമ്മുടെ ഭാഷയിൽ അതിന് മലയാളം പറഞ്ഞാൽ സാറല്ലട ഒക്കെ ശരിയാവും കറിഞ്ഞോ എന്നിട്ട് ആ ബസ്സിൽ നിന്ന് അവർ ഇറങ്ങിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അവിടെ അവൻ നേരത്തെ റിജക്ട് ചെയ്ത് വിട്ട ഒരു യാചകനല്ലേ അയാൾ അവിടെ കിടക്കുന്നുണ്ട് അവൻ ഇയാളുടെ അടുത്ത് നിന്ന് മോഷ്ടിച്ച് പത്ത് രൂപ പത്ത് രൂപയില്ലേ പത്ത് ഡോളർ ആ പത്ത് ഡോളർ കീശയിൽ നിന്നെടുത്ത് ഇയാളുടെ ആ ബോക്സിലേക്ക് ഇങ്ങനെ വെച്ച് അവൻ തിരിഞ്ഞ് നടക്കുന്നിടത്ത് ആ ഷോർട്ട് ഫിലിം അവസാനിക്കും അയാൾക്ക് എങ്ങനെ മനസ്സിലായി ഇവനൊക്കെയല്ല എങ്ങനെ മനസ്സിലായി എവിടെന്നു കിട്ട നീ എന്താണ് ഇത്രയും വൈകിയത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ അവന് പെട്ടെന്ന് കഴിഞ്ഞില്ല കാരണം അവൻ അതിനൊരു ഉത്തരമില്ലായിരുന്നു അതിന്റെ കാരണം അവന് വീടില്ലാത്തൊരു കുട്ടിയായിരുന്നു ഒരു പകലും രാവും മുഴുവനും അവന്റെ കൂടെ ഏഹ് തുള്ളിക്കളിച്ച് നടന്ന അവന്റെ ചെങ്ങാതുമാർക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം ഒരു സെക്കൻഡ് വൈകുമ്പോഴേക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ സങ്കടപ്പെടുന്ന അവന്റെ കൂട്ടുകാരിക്ക് മനസ്സിലാവാത്തൊരു കാര്യം ജീവിതത്തിൽ ആദ്യമായി കാണുന്ന കണ്ണും കാതും കാതുമില്ലാത്തൊരു മനുഷ്യന് മനസ്സിലാകുന്നതിന്റെ പേരാണ് സഫറിംഗ് വിത്ത് സഫറിങ് നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യനും അയാളുടേത് മാത്രമുള്ള അയാൾക്ക് മാത്രം മനസ്സിലാകുന്ന വേദനയുള്ള യുദ്ധങ്ങൾ താണ്ടിക്കൊണ്ടാണ് കടന്നു പോകുന്നത് നമ്മൾ കണ്ടുമുട്ടുന്ന ഏതൊരു മനുഷ്യനും അയാൾക്ക് മാത്രം പരിചിതമായ അയാൾ മാത്രം അഡ്രസ് ചെയ്യേണ്ട ഏതൊക്കെയോ യുദ്ധങ്ങൾ താണ്ടിയിട്ടാണ് കടന്നു പോകുന്നത് കരുണകളുടെ വേര് എന്ന് പറയുന്ന ഒറ്റ കാര്യമുള്ളു ഇഫ് യു ജഡ്ജ് പീപ്പിൾ യു ഹാവ് നോ ടൈം ടു ലവ് ദം മദർ രസയുടെ ഭയങ്കര രസങ്ങളൊരു വാക്കാണ് നമ്മളൊരാളെ കാണുമ്പോ നമ്മളെ ജഡ്ജ് ചെയ്യാൻ നിന്നാലേ ഒറ്റ പ്രശ്നമേ ഉള്ളൂ പിന്നെ അയാളെ സ്നേഹിക്കാൻ നമുക്ക് സമയം കിട്ടില്ലല്ലോ ഇഫ് യു ജഡ്ജ് പീപ്പിൾ യു ഹാവ് നോ ടൈം ടു ലവ് ദം കമ്പാഷൻ ആവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസ് എത്രയേ ഉള്ളൂ ഒരാളെയും ജഡ്ജ് ചെയ്യാതിരിക്കുക മനുഷ്യന്മാരെ കരയിപ്പിക്കാൻ രണ്ട് വഴികളുണ്ട് മനുഷ്യന്മാരെ കരയിപ്പിക്കാൻ രണ്ട് വഴികളുണ്ട് ഒന്നെങ്കിൽ വേദനിപ്പിച്ചാൽ മതി ഇല്ലെങ്കിലോ ഞെട്ടിക്കുന്ന സ്നേഹ കൊടുത്താൽ മതി സി വി ബാലകൃഷ്ണന്റെ ഒരു കഥയുണ്ട് ചെറിയൊരു കുഞ്ഞു കഥയാണ് ഒരു ചെറിയ മോളുണ്ട് അവള് സ്കൂളിലേക്ക് പോകുമ്പോൾ ചോറ്റുപാത്രവും കൊണ്ടാണ് പോകുന്നത് അങ്ങനെ ചോറ്റുപാത്രവും കൊണ്ട് ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണ് അധിക ദിവസം ഒരു ദിവസം അവളുടെ നേരെ ദുഷ്ടനായ ഒരാൾ ചാടി വീണ് ഓക്കെ എന്നിട്ട് അവളുടെ ചോറ്റുപാത്രം ഇല്ലേ അത് തട്ടിപ്പറിച്ചു വാങ്ങിയിട്ട് ഇയാൾ അതെടുത്ത് കഴിക്കുകയാണ് എന്തൊരു ദുഷ്ടനാണ് അല്ലേ ചെറിയൊരു മോളുടെ അടുത്ത് നിന്ന് ചോറ്റുപാത്രം തട്ടിപ്പടിച്ച് വാങ്ങിയിട്ട് അത് കഴിക്കുന്ന ദുഷ്ടനായ മനുഷ്യൻ പക്ഷെ ഈ മോളില് ഈ മോൾ അവിടെ എങ്ങനെ നിൽക്കുക അവിടെ പോകുന്നില്ല അവനാണ് വിശ്വ എന്ത് പേടിക്കാത്തതൊന്നില്ല എന്നിട്ട് പേടിയൊന്നില്ലേ എന്താ പോവാത്തത് ഇപ്പോൾ എന്താ പറഞ്ഞറിയോ വേഗം കഴിക്കുക എന്നിട്ട് പാത്രം എന്താ അല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും പാത്രം ഇല്ലാതെ ചെന്നാൽ അമ്മ വഴക്ക് പറയും ഇത് കേട്ട ഇത് കഴിക്കാൻ തുടങ്ങി അങ്ങനെ കഴിച്ചതിന് ശേഷം ആ പാത്രം ഇവളുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്ത സമയത്ത് ഇവളുടെ ചോദ്യമുണ്ട് ഇത്രയും വലിയ വയറ് നിറയാൻ ഇത്ര കുറച്ച് ഭക്ഷണം മതിയോ വേണമെങ്കിൽ കുറച്ചുകൂടെ അമ്മയോട് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരാം അതാണ് അതിനകത്തുള്ളത് ഇത്ര വലിയ വയറ് നിറയെ ഇത്രയും കുറച്ച് ഭക്ഷണം മതിയോ ആ കഥയുടെ അവസാനം സി വി ബ ബാലകൃഷ്ണൻ എഴുതിയത് എങ്ങനെയാണ് മുറിവേറ്റ മൃഗം പോലെ കരന്നുകൊണ്ടയാളോടി അയാൾക്കവിടെ നിൽക്കാൻ പറ്റില്ല മനുഷ്യന്റെ കരുണയും സ്നേഹവും ഒക്കെ അനുഭവിച്ചിട്ട് ഏർ പൊട്ടിയൊഴുകാനിരിക്കുന്നൊരു കടൽ നമ്മുടെ കണ്ണിന്റെ പിന്നാമ്പുറത്തുണ്ട് പിന്നാമ്പൃത്തുണ്ട് സൗദി വെള്ളമൊക്കെ കണ്ടിരുന്നു ഞങ്ങള് അല്ലേ കണ്ടില്ലേ അതിന്റെ അവസാനത്തെ ഡൈലോഗേ എന്താ അതിന്റെ അവസാനത്തെ ഡയലോഗ് ഒരാള് ദുഷ്ടനായ ഒരാള് തീരെ വയ്യാതെ കിടക്കുന്നത് കണ്ടിട്ട് തിരിച്ചു പോരുമ്പോ ലുക്മാന്റെ കഥാപാത്രം പറയുന്നുണ്ട് ഇത്രയൊക്കെ അല്ലേ മനുഷ്യൻ ദുഷ്ടനായി നടന്ന ആളാണ് ആ കേസിന്റെ തന്നെ കാരണക്കാരനായ ആളാണ് അല്ലെ അയാളാണ് തീരെ വയ്യാതെ ഒന്ന് അനങ്ങാൻ പോലും വയ്യാതെ കിടക്കുന്നത് കണ്ടപ്പോ അതിന്റെ ഇരയായ ലുക്മാൻ പറയാണ് ഇത്രയൊക്കെ അല്ലേ മനുഷ്യൻ പക്ഷെ കഥ ഇങ്ങനെ പോയി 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 അവസാനം ആ കഥയുടെ ഒടുക്കത്തെ ഡയലോഗ് ഇതാണ് ബിനു പപ്പു പറയുന്നുണ്ട് എടാ നീ എന്നോട് ചോദിച്ചല്ലേ ഇത്രയൊക്കെ ഉള്ളിലെ മനുഷ്യൻ ഇത്രയൊക്കെ ഉണ്ടടാ മനുഷ്യൻ ഒരൊറ്റ മനുഷ്യന്റെ ഉള്ളില് നമ്മൾ കാരണം ഈ ഒരു ചിന്ത ഉണ്ടാകുന്നതിന്റെ പേരാണ് കമ്പാഷൻ ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ കാണുന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും കമ്പാഷനേറ്റ് ആയിട്ടുള്ള മനുഷ്യന്മാരോടാണ് ഇത്രയും കമ്പാഷനേറ്റ് ആയിട്ടുള്ള കണ്ണുകളുള്ള ഒരു സദസ്സിൽ ഈ ജന്മത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടാവൂലോ എനിക്ക് ഉറപ്പാണ് അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വരൂല മനുഷ്യന് വെൽക്കമിങ് ആവുക എന്നുള്ള നമ്മളെ കാണുമ്പോ ഒരാൾക്ക് ഏഹ് നമ്മളൊരു ഓഫീസിലിരിക്കുമ്പോൾ നമ്മളോട് വന്നിട്ട് ചോദിക്കാൻ തോന്നലോ അതിന്റെ പേര് അല്ലെങ്കിൽ നമ്മളൊരു അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോൾ നമ്മളോട് അയാൾക്ക് ആവശ്യമുള്ളൊരു കാര്യം ചോദിക്കാൻ തോന്നണം അയാളോട് എന്ന് തോന്നലല്ല അയാളോട് ചോദിക്കാം എന്ന് തോന്നാൻ പറ്റും വിധം നമ്മുടെ കണ്ണില് അയാളെ വെൽക്കം ചെയ്യുന്ന ഒരു അനുഭവത്തിന്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടുമുട്ടുന്ന മനുഷ്യന്മാര് ഏതൊക്കെ യുദ്ധങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് ലാൽ ജോസിന്റെ ഒരു സിനിമയുണ്ട് പുറം കാഴ്ചകൾ എന്നാണ് ആ സിനിമയുടെ പേര് ചെറിയ ഷോർട്ട് ഫിലിമാണ് നമ്മുടെ കേരള കഫേ എന്ന് പറഞ്ഞിട്ടൊരു ആന്തോളജി വന്നിരുന്നില്ലേ അഞ്ചോ ആറോ സിനിമകളുള്ളൊരു ആന്തോളജി അതിലുള്ളൊരു സിനിമയാണ് പുറം കാഴ്ചകൾ ഇത്രേ ഉള്ളു ഒരു ബസ് ഇങ്ങനെ പോകുന്നു ശാന്തമായി പോകുന്നൊരു ബസ്സാണ് പക്ഷെ ആ ബസ്സിലേക്ക് ഒരാൾ കയറി വന്നതോടെ അതിൻ്റെ എല്ലാ ശാന്തതയും പോകുന്നു ഏ അയാൾ ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു അത് എല്ലാരോടും ദേഷ്യവും അയാളുടെ അടുത്ത് ശ്രീനിവാസനാണ് ഇരിക്കുന്നത് അപ്പൊ ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട് നമ്മളിപ്പോ എത്ര ഉയരത്തിലായിരിക്കും പോകുന്നത് സി ലെവലിൽ നിന്ന് എത്ര ഉയരായിരിക്കും പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇയാള് പറയുന്നു അതൊക്കെ നോക്കിയിട്ട് വന്നപ്പോലായിരുന്നു എനിക്കറിയില്ല എന്ന് പറഞ്ഞ പോരെ അപ്പൊ ഈ ചോദിക്കുന്ന ആളുടെ എല്ലാ മൂടും നഷ്ടപ്പെടുകയാണ് ആ യാത്രയോടുള്ള സന്തോഷം തന്നെ ഇയാൾക്കില്ലാതായി ഇങ്ങനെ പെരുമാറുന്ന ഒരാള് ആ ബസ്സിലേക്ക് ഐറഞ്ചിലൂടെ പോകുന്നതേ ആ ബസ്സിലേക്ക് കുറച്ച് കോളേജ് സ്റ്റുഡൻസ് കയറി വരുന്നുണ്ട് ഈ കോളേജ് സ്റ്റുഡൻസ് കയറി കൂടി ആ ബസ് ആകെച്ചില്ലായി അവര് ഭയങ്കര സന്തോഷമുണ്ട് ആ പാട്ടുപാടുന്നുണ്ട് ഉറക്കെ സംസാരിക്കുന്നുണ്ട് ഉറക്കെ സന്തോഷിക്കുന്നുണ്ട് ഇതൊന്നും ആർക്ക് പറ്റുന്നില്ല ഇയാൾക്ക് പറ്റുന്നില്ല കൊറേ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു വെള്ളച്ചാട്ടം കാണുമ്പോ ആ സ്റ്റുഡൻസ് പറയുന്നുണ്ട് ഇവിടെ ഒന്ന് നിർത്തി തരുമോ ബസ് നിർത്തി കൊടുത്തു അവരവിടെ ഇറങ്ങി കുറച്ച് സമയം ഇങ്ങനെ ഉല്ലസിക്കുന്നുണ്ട് ഇതൊന്നും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ബസ് എവിടെയൊക്കെ നിർത്തുന്നുണ്ടോ അവിടെ ഒന്നും ഇയാൾ ഇയാൾ വളരെ ആണ് ബസ് വേഗം പുറപ്പെടാനൊക്കെ പറയുന്നു അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് ഒരു സ്ഥലത്തെത്തിയവ പറഞ്ഞു എനിക്ക് ഇവിടെ ഇറങ്ങണം ഇയാൾക്ക് ഇറങ്ങണം ആക്ച്വലി അവിടെ സ്റ്റോപ്പില്ല അപ്പൊ ഈ ബസ്സിലെ ജീവനക്കാർ പറഞ്ഞ എന്താണെന്നറിവോ നിങ്ങൾ ഇത്രയും സ്ഥലം പറഞ്ഞ എന്താണ് ബസ് നിർത്തിയപ്പോഴേ കുറച്ച് നിങ്ങൾക്ക് പരാതിയായിരുന്നല്ലോ ഇപ്പൊ നിങ്ങൾക്ക് ഒരു ആവശ്യം വന്നപ്പോ നിർത്തണമെന്നാണോ നിർത്തില്ല എന്ന് പറഞ്ഞു ഇയാൾ എഴുന്നിട്ടിട്ട് ഒരലർച്ചയായിരുന്നു നിർത്തണമെന്ന് പറഞ്ഞിട്ട് നിർത്തേണ്ടി വന്നു അങ്ങനെ അയാൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി അയാൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടിങ്ങനെ നടക്കുന്നത് കുറച്ചാളുകൾ ഇങ്ങനെ വട്ടം കൂടി നിൽക്കുന്ന ഒരു ചെറിയ വീട്ടിലേക്കാണ് ആ വീട്ടിലേക്ക് അയാൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പെൺകുട്ടി ഓടി വന്നിട്ട് അയാളെ ഏറ്റാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട് രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ആ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ബസിന്റെ പിറകിലൂടെ ഒരു ജീപ്പ് വരുമ്പോൾ ആ ജീപ്പിന്റെ മുകളിൽ ഒരു ശവപ്പെട്ടി കെട്ടി വെച്ചിട്ടുണ്ട് ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഏതോ ഒരാള് നഷ്ടപ്പെട്ട് ആ പൊള്ളലിൽ ഇങ്ങനെ ചവിട്ടി നിൽക്കുന്ന മനുഷ്യന് ആ പൊള്ളൽ പുറത്തു വരാൻ ഒരേ ഒരു വഴി ദേഷ്യപ്പെടുക എന്നുള്ളതായിരുന്നു ആക്ച്വലി അയാളുടേത് ദേഷ്യമായിരുന്നില്ല പിന്നെന്തായിരുന്നു ഏ അയാളെ സങ്കടമായിരുന്നു മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും മനോഹരമായ പ്രണയഗാനങ്ങളിലെ ഒരു പ്രണയഗാനമാണ് മാലിക് എന്ന സിനിമയിലെ തീരമേ തീരമേ എന്നുള്ള അല്ലേ അല്ലേ പാടാൻ അറി പാടുന്ന അറിവിലുണ്ടോ അവിടെ ഇരിക്കണം ഉണ്ടോ ആ രണ്ടു പേര് പാടാൻ പറ്റുണ്ടോ ഏശ പാടുവ സാധാരണ പ്രണയഗാനങ്ങളിൽ ഉപയോഗിക്കാത്ത രണ്ട് വാക്കുകൾ അതിനകത്തുണ്ട് ഏ സാധാരണ പ്രണയഗാനങ്ങളിൽ ഒന്നും ഉപയോഗിക്കാത്ത രണ്ട് വാക്കുകൾ ഞാൻ അതോടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം ഏതൊക്കെയാണോ വാക്കുക എന്നറിയോ ഏ ഒന്ന് കരുണ നീ തരും കരുണാലയം നീ തരും നീ തരും കരുണാലയം രണ്ടാമത്തെ വാക്ക് ശരണാലയം നീ തരും കരുണാകരം അല്ലെ നീ തരും കരുണാകരം കരുണയുടെ കൈകൾ രണ്ടാമത്തെ വാക്ക് ഇവിടമോ ശരണാലയം ആരെ പറയണേ ഒരു പ്രണയൻ അയാളുടെ പ്രണയിതാവിനോട് പറയാണ് രണ്ട് കാര്യങ്ങൾ നീ എനിക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ രണ്ട് കാര്യങ്ങൾ ഒന്ന് കരുണയാണ് രണ്ടാമത്തത് അഭയമാണ് ശരണം എടാ കരുണയുള്ള സ്നേഹമുണ്ടല്ലോ ഏ കരുണയുള്ള പ്രണയമുണ്ടല്ലോ കരുണയുള്ള സൗഹൃദം ഉണ്ടല്ലോ അതിനേക്കാൾ മനുഷ്യന്റെ ഉള്ളു നിറയ്ക്കുന്ന മറ്റൊരു അനുഭവമില്ല ഒരിക്കലും ഒരു കോളേജിൽ നിന്നൊരു കുട്ടി ചോദിച്ചു എനിക്ക് ഞാൻ ആരെയാണ് പ്രണയിക്കേണ്ടതെന്ന് ചോദിച്ചു ഞാൻ പ്രണയിക്കട്ടെ പ്രണയിക്കാൻ പാടുണ്ടോ അത് അങ്ങനെ ചോദിക്കുന്നില്ല എനിക്ക് അവരാൾ പ്രണയിക്കണം ഞാൻ ആരെയാണ് പ്രണയിക്കേണ്ടതെന്ന് ചോദിച്ചു ഉള്ള ചോദ്യം എങ്ങനെയായിരുന്നു ആ ചോദ്യത്തിന് കൊ കൊടുത്ത ഉത്തരം എങ്ങനെയായിരുന്നു എന്താണെന്നറിയോ ഏ നിന്റെ ജീവിതത്തിലേക്ക് പുതിയ പുതിയൊരാള് വരുകയാണല്ലോ അല്ലേ പ്രണയം എന്ന് പറഞ്ഞാൽ അതല്ലേ നിന്റെ മുഴുവൻ എനർജിയും അയാളിലേക്ക് ആയിരിക്കും പിന്നെ പോവാം പക്ഷെ ഇപ്പൊ നിന്റെ ജീവിതത്തിൽ നിലവില് കുറെ ആളുകളില്ലേ ഉണ്ട് ആ ആളുകളോടൊക്കെ നിനക്ക് സ്നേഹം തോന്നാൻ കാരണമാകുന്ന ഒരാൾ ഇപ്പൊ നിന്റെ ജീവിതത്തിൽ എന്തൊക്കെയുണ്ട് ആരൊക്കെ ഉണ്ടോ അവരോടൊക്കെ നിനക്ക് സ്നേഹം തോന്നാൻ കാരണമാകുന്ന ഒരാൾ ഹെയർ ബീസ് എന്ന് പറഞ്ഞൊരു എഴുത്തേറിനുണ്ട് വലിയൊരു എഴുത്തേനാണ് അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായ ഒരു പുസ്തകമുണ്ട് അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന് പ്രണയം ഉണ്ടായിരുന്നു വളരെ തീവ്രമായ പ്രണയമായിരുന്നു വൈകുന്നേരം ഇവര് രണ്ടാളുകൾ നടക്കാൻ ഇറങ്ങര രസമുള്ളൊരു ഒരു ഒരു സീനാണ് അത് വൈകുന്നേരം വരെ രണ്ടാളുകളും ഇറങ്ങുന്ന സമയത്ത് ഓരോ അവർ കഴിയുമ്പോഴും ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഈ ഫോൺ ബൂത്തില്ലേ ആ ഫോൺ ബൂത്തിലേക്ക് കയറിയിട്ട് ഇദ്ദേഹം ഒരാളെ ഫോൺ ചെയ്യും അറിയോ അമ്മ യഥാർത്ഥത്തിൽ അതിന് കാരണം ആരായിരിക്കും യഥാർത്ഥത്തിൽ അതിന് കാരണം ആരായിരിക്കും ആ കൂടെ നടക്കുന്ന പെൺകുട്ടിയായിരിക്കും ഉറപ്പല്ലേ അവൾ അതിൽ നിന്ന് ഒരൊറ്റ വാക്കുകൊണ്ടെങ്കിലും പിന്തിരിപ്പിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അത്രയും കാഠമായി അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരാളോട് അദ്ദേഹത്തിന് അടുപ്പം കുറയുമായിരുന്നു അതെന്താണ് ശരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാൾ കയറി വരിക എന്ന് പറഞ്ഞാൽ എന്താ നിലവിൽ എന്തൊക്കെയുണ്ട് അതിനോടൊക്കെ സ്നേഹം താങ്ങണം അല്ലേ നീ തരും കരുണാകരം എടാ അതാണെടാ കരുണാകരം ഒരു മനുഷ്യൻ നമ്മളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ അതാരട്ടെ അയാൾ എന്തെല്ലാം അനുഭവങ്ങളിലൂടെ കടന്നു രാവിലെയുള്ള ആളാവില്ല വൈകുന്നേരം ഇന്നലെ കണ്ട കൊണ്ടയാളാവില്ല ഒന്ന് കഴിഞ്ഞ ആഴ്ച കണ്ട കൊണ്ടാളാവില്ല ഈ ആഴ്ച രാത്രി പറഞ്ഞതൊക്കെ രാവിലെ ആകുമ്പോഴേക്കും അയാൾ മറന്നു പോവും അപ്പം നീല്ലിന്നലെ പറഞ്ഞത് നമുക്ക് അവിടെ പോവാം രാവിലെ ആവുമ്പോഴേക്കും അഭിപ്രായം മാറിയോ അഭിപ്രായം മാറും കാരണം എന്താ അത്രയേറെ ഇയാളുടെ ഉള്ളിൽ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്